For the first time നമ്മുടെ കണ്ണൂരിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു റെസ്റ്റോ ബാർ ഓപ്പൺ ആയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്നുള്ളത് kannur പുതിയ തെരുവിലുള്ള വെലോസിറ്റിയിലാണ്. ഫുഡ് മ്യൂസിക് സ്പോർട്സ് തീമിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടോ കപ്പിൾസൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാനുള്ള ഒരു കിടിലൻ സ്പേസ് അവിടെ ഉണ്ട്. പിന്നെ അവരുടെ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റാർട്ടേഴ്സും മെയിൻ കോഴ്സും ഡെസേർട്ടൊക്കെ ആയിട്ട് ഒരുപാട് ഫുഡ് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് അവരുടെ പോർക്ക് റിബും അതുപോലെ തന്നെ ബീഫിന്റെയും കപ്പയുടെ ഒരു ഫ്യൂഷൻ ഫുഡൊക്കെ ഉണ്ട്. അതൊക്കെ കിടിലനായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ണൂരുകാരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ അവരുടെ ആ ഒരു മോക്ടെയിൽസും പിന്നെ ഫൈനലി the desert വേറെ ലെവലായിരുന്നു. അപ്പോൾ ട്രൈ it out, എന്നിട്ട് ഫീഡ്ബാക്ക്.